നമസ്കാരം. 3 ദിവസം മാത്രം പൂർണ്ണ വ്രതം ഉപവസിക്കാൻ നിർദ്ദേശം കിട്ടിയപ്പോൾ പ്രധാനമന്ത്രി അനുഷ്ഠിച്ചത് 11 ദിവസം. കലിയുഗത്തിന്റെ കർമ്മയോഗിയെ പ്രകീർത്തിച്ച് സന്യാസിവര്യന്മാരും യോഗിയും. അയോധ്യയിൽ നിറഞ്ഞു നിന്ന നരേന്ദ്രമോദി നാമം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ജന്മനിയോഗം പോലെ ആദ്യാവസാനം നിറഞ്ഞു നിന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടന്ന യോഗത്തിൽ സന്യാസി ശ്രേഷ്ഠന്മാരും അദ്ദേഹത്തെ പേരെടുത്ത് പറഞ്ഞ് അനുമോദിച്ചു. ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹി കൂടിയായ സന്യാസിയിൽ നിന്നും പുണ്യവെള്ളം കുടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി അനുഷ്ഠിച്ച 11 ദിവസത്തെ ഉപവാസം അവസാനിപ്പിച്ചത്. ഹിമാലയത്തിൽ നിന്നും ഭാരതമാതാവിനെ സേവിക്കാനായി ഈശ്വരൻ നിയോഗിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദിയെന്ന് സന്യാസിവര്യൻ പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് കരഘോഷം ഉയർന്നു. 3 ദിവസം പൂർണ്ണ വ്രത ഉപവാസം നോക്കണമെന്നതായിരുന്നു പ്രധാനമന്ത്രിക്ക് ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി നൽകിയ നിർദ്ദേശം. 11 ദിവസം ഒരു നേരം ഭക്ഷണവും. എന്നാൽ അദ്ദേഹം 11 ദിവസവും പൂർണ്ണമായും വ്രതമെടുത്തു. ഗുരുവായൂരും ശ്രീരംഗത്തും രാമേശ്വരത്തും അദ്ദേഹം ദർശനം നടത്തി അവിടെയുള്ള പുണ്യാത്മാക്കളെ അയോധ്യയിലേക്ക് ക്ഷണിച്ചു. ആ അനുഗ്രഹം പോലും അയോധ്യയിലേക്ക് എത്തിച്ച പ്രധാനമന്ത്രിയാണ് മോദി. വിദേശത്ത് പോകരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. വിദേശത്ത് പോകാതെ സ്വദേശത്ത് തങ്ങി എല്ലാ അർത്ഥത്തിലും ക്ഷേത്രങ്ങളിൽ യാത്ര ചെയ്ത് അനുഗ്രഹം തേടുകയായിരുന്നു അദ്ദേഹം. ശ്രീരാമന്റെ ഗുണഗണങ്ങളുള്ള മറ്റൊരു രാജാവ് ഛത്രപതി ശിവജിയായിരുന്നു. അതിനുശേഷം കിട്ടിയ രാജ്യഭരണാധികാരിയാണ് മോദിയെന്നും സന്യാസിവര്യൻ കൂട്ടിച്ചേർത്തു. പിന്നീട് സംസാരിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും RSS Sarsanghchalak doctor Mohanji ഭാഗവത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലുകളെ പരാമർശിച്ചു. രാമഭക്തർ സന്തോഷത്തിലും അഭിമാനത്തിലുമാണെന്നും ഭാരതത്തിന്റെ ആഗ്രഹം നരേന്ദ്രമോദി സഫലമാക്കിയതായും യോഗി പറഞ്ഞപ്പോൾ മോദിയെ താവസനെന്നാണ് സർസംഘചാലക് വിശേഷിപ്പിച്ചത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.